Jayasurya യുടെ മക്കൾ സോഷ്യൽ മീഡിയയിൽ അധികം സജീവമല്ല എന്ന് പൊതുവെ എല്ലാവരും പരാതി പറയാറുണ്ട്. എന്നാൽ സജീവമാകുന്ന സമയം തൻ്റെ കഴിവുകളെല്ലാം തന്നെ എപ്പോഴും പുറത്തെത്തിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ ഇപ്പോൾ Jayasurya യുടെ ഇളയ മകൾ ഇപ്പോൾ തൻ്റെ ഏറ്റവും വലിയ കഴിവും ഇഷ്ടവുമായ ഡാൻസ് പുറത്തെടുത്തിരിക്കുകയാണ്. കുറേയധികം നാളുകളായി കുഞ്ഞിൻ്റെ ചിത്രങ്ങൾ കണ്ടിട്ട്. ഒരുപാട് വളർന്നല്ലോ മകളെ, ഇങ്ങനെയാണ് നിരവധി പേർ കമൻറ്റുമായി എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് മറുപടിയായി നൽകുന്നതും ഇത്തരം കാര്യങ്ങൾ തന്നെയാണെന്ന് പറയാം. പ്രേക്ഷകർ കൃത്യമായി തന്നെ ഈ വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കുന്നുമുണ്ട്. ഇപ്പോൾ ഇതാ വേദയുടെ ഡാൻസാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും കാണുന്നതും അതുതന്നെയാണ്. ആരാധകർക്കത് വളരെയധികം ഇഷ്ടമാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർ ഓരോ തവണയും കാണുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയുകയാണ് എന്നുകൂടി പറയണം. ആരാധകർ ഇപ്പോൾ വേദയ്ക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ച് എത്തുകയാണ്. വലിയ കുട്ടിയായി, അച്ഛനോളം വളർന്നു. ശരിക്കും പറഞ്ഞാൽ Veda എപ്പോഴാണ് ഇങ്ങനെ വളർന്നതെന്ന് ഞങ്ങൾക്ക് ഓർമ്മയേയില്ല. കുഞ്ഞിൻ്റെ ചിത്രങ്ങളൊന്നും അധികം സോഷ്യൽ മീഡിയയിൽ കാണാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ പലതും അറിഞ്ഞതുമില്ല. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെ ഓരോന്നോരോന്നായി തന്നെ ഏറ്റെടുക്കുന്നു. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അത് കാണാനും സാധിക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പങ്കുവയ്ക്കുന്നതും. പ്രേക്ഷകർ ഓരോ വാർത്തയായി തന്നെ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ ഓരോ തവണയും പ്രേക്ഷകരുടെ ഇരുകൈയും നീട്ടി സ്വീകരിക്കാനുള്ള ഒരു അനുവാദമായി തന്നെ മാറുന്നു. കുറച്ചധികം നാളുകളായി തന്നെ Jayasurya യുടെ കുടുംബത്തിൻ്റെ ചിത്രങ്ങളൊന്നും പ്രേക്ഷകർ അധികം ഏറ്റെടുക്കാറില്ല. എന്നാൽ ഇപ്പോൾ ഓരോന്നോരോന്നായി ഏറ്റെടുക്കുന്നുണ്ട്. ഓരോ തവണയും പ്രേക്ഷകർ പങ്കുവെക്കുന്ന വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുമുണ്ട്. ആരാധകർ ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ വേദയുടെ നൃത്തം ഇപ്പോൾ മാറുകയാണ്. വേദയുടെ നൃത്തം കണ്ടിട്ട് ഒരുപാട് നാളുകളായി എന്നും ഇത്ര വലുതായി എന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നും പ്രേക്ഷകർ മറുപടി നൽകുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും മറുപടി നൽകുന്നതും അങ്ങനെയാണ്. വേദയ്ക്ക് ആശംസകൾ അറിയിക്കുന്നവർ നിരവധി പേരുണ്ട്. വലിയ കുട്ടിയായി, അച്ഛനെയും അമ്മയും ഒക്കെ നല്ല രീതിയിലാണ് ഇപ്പോൾ നിങ്ങൾ നോക്കുന്നതെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കാനും സാധിക്കുന്നുണ്ട്. ആരാധകരൊക്കെ തന്നെ വളരെയധികം നന്നായി ഇപ്പോൾ വേദയ്ക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നന്നായി നൃത്തം ചെയ്തിട്ടുണ്ട്. വളരെ കൃത്യമായ രീതിയിൽ തന്നെയാണ് നൃത്തം അവതരിപ്പിച്ചിരിക്കുന്നത്. എല്ലാവർക്കും അത് നന്നായി മനസ്സിലാകുന്നുണ്ട്. Veda ഇത്രയും ദിവസം കാണാത്തത് എന്തുകൊണ്ടാണ്? പഠന തിരക്കിലായിരുന്നു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അതേ എന്ന് പറയുന്നു. മകൻ്റെ ചിത്രങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ടെങ്കിലും Jayasurya യുടെ മകളുടെ ചിത്രങ്ങൾ കണ്ടിട്ട് കുറച്ചധികം നാളുകളായി. സരിത പോലും അധികം അങ്ങനെ ചിത്രങ്ങൾ പങ്കുവെക്കുന്നില്ലായിരുന്നു. എന്തായാലും കുറേയധികം നാളുകൾക്ക് ശേഷം വേദക്കുട്ടിയെ കണ്ട സന്തോഷമാണ് പ്രേക്ഷകർക്ക് പങ്കുവെക്കാനുള്ളത്.
പ്രേക്ഷകർ അത് പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. നിരവധി പേരാണ് ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രേക്ഷകർ ഓരോരുത്തരും ഏറ്റെടുക്കുന്ന വാർത്ത വളരെയധികം തന്നെ വൈറലാകുന്നു. വേദയ്ക്ക് ആശംസയും പ്രശംസയും ഒക്കെ ഒരുമിച്ചാണ് എത്തുന്നത്. ഇപ്പോൾ അച്ഛനെ പോലെ തന്നെ സിനിമയിലേക്ക് എത്താൻ വളരുകയാണോ മകളെന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. എന്തായാലും നൃത്തമൊക്കെ അടിപൊളിയായി മുന്നോട്ട് പോകുന്നുണ്ടെന്ന് മനസ്സിലാകുന്നു. അങ്ങനെ മുന്നോട്ട് പോകട്ടെ എന്നാണ് ഞങ്ങളും ആശംസകളായിട്ട് അറിയിക്കുന്നത്. ഞങ്ങൾക്കത് വളരെയധികം ഇഷ്ടപ്പെട്ടു. വേദയുടെ ഇത്തരം നൃത്തങ്ങൾ ഇനിയും ഞങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരണം എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. അവർ ആ അഭിപ്രായം തന്നെ തുടർന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നതും കാണാൻ സാധിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.